ചോദ്യം നമ്പർ അറുപത്തിയൊന്ന്, ശ്രീ പി നന്ദകുമാർ, ബഹുമാനപ്പെട്ട സാംസ്കാരികം, മത്സ്യബന്ധനം, യുവജനം കാര്യ വകുപ്പ് മന്ത്രി.
സാർ, എ ഉണ്ട്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ കുടുംബ ഭദ്രത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഫിഷറീസ് വകുപ്പ് Kerala മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വഴി നടപ്പാക്കി വരുന്ന പദ്ധതിയാണിത്. Kerala മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ള എല്ലാ മത്സ്യത്തൊഴിലാളികളെയും ഈ പദ്ധതി പ്രകാരം ഇൻഷുർ ചെയ്തിട്ടുണ്ട്. ഇൻഷുറൻസ് പ്രീമിയം പൂർണ്ണമായും സർക്കാർ വഹിക്കുന്നു. ഇൻഷുറൻസ് പ്രീമിയമായി പ്രത്യേക തുകയൊന്നും ഗുണഭോക്താക്കൾ ഈടാക്കുന്നില്ല എന്നതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. Kerala മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ള എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും ആശ്രിതർക്കും ഇൻഷുറൻസ് തുക ലഭ്യമാകുന്നതുകൊണ്ട് കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിനും ഈ പദ്ധതി നടപ്പാക്കുന്നതിലൂടെ കഴിയുന്നു. മേൽപദ്ധതി പ്രകാരം അപകട മരണത്തിന് പത്ത് ലക്ഷം രൂപയും മത്സ്യബന്ധന വേളയിൽ അപകടം മൂലം കാണാതായാൽ പത്ത് ലക്ഷം രൂപയും സ്ഥിരവും പൂർണ്ണവുമായ അവശതയ്ക്ക് പത്ത് ലക്ഷം രൂപയും സ്ഥിരവും ഭാഗികവുമായ അവശതയ്ക്ക് അഞ്ച് ലക്ഷം രൂപയും അപകടമരണമടഞ്ഞ മത്സ്യത്തൊഴിലാളികളുടെ രണ്ട് കുട്ടികൾക്ക് ഒരാൾക്ക് അയ്യായിരം രൂപ വീതം പരമാവധി പതിനായിരം രൂപ വിദ്യാഭ്യാസ ധനസഹായവും അപകടം മൂലം ഇരുപത്തിനാല് മണിക്കൂറിലധികം ആശുപത്രി ചികിത്സ വേണ്ടി വരുന്നവർക്ക് പരമാവധി ഇരുപത്തയ്യായിരം രൂപയും ശവസംസ്കാര ചെലവിന് രണ്ടായിരത്തഞ്ഞൂറ് രൂപയും ധനസഹായം നൽകുന്നു. കൂടാതെ മത്സ്യത്തൊഴിലാളികൾക്കായി വ്യക്തിഗത ഗ്രൂപ്പ് അപകട ഇൻഷുറൻസ് പദ്ധതിയും മത്സ്യഫെഡ് മുഖേന നടപ്പാക്കി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ മത്സ്യത്തൊഴിലാളി വ്യക്തിഗത ഗ്രൂപ്പ് അപകട ഇൻഷുറൻസ് പദ്ധതി പ്രകാരം അഞ്ഞൂറ്റി ഒൻപത് രൂപ പ്രീമിയം തുക അടച്ച് ഈ പദ്ധതിയിൽ അംഗങ്ങളാകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. അപകട മരണത്തിനും അപകടം മൂലം സ്ഥിരമായ പൂർണ്ണ അംഗവൈകല്യത്തിനും പത്ത് ലക്ഷം രൂപയുടെ പരിരക്ഷ നൽകുന്ന പദ്ധതിയാണ് നടപ്പാക്കി വരുന്നത്. കൂടാതെ ഈ പദ്ധതിയിൽ മരണാനന്തര ചടങ്ങുകൾക്കായി അയ്യായിരം രൂപയും മരിച്ച മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായമായി പരമാവധി ഒരു ലക്ഷം രൂപയും വ്യവസ്ഥകൾക്ക് വിധേയമായി നൽകുന്നതാണ്. അംഗവൈകല്യം സംഭവിക്കുന്നവർക്ക് അംഗവൈകല്യത്തിന്റെ തോതനുസരിച്ച് പരമാവധി പത്ത് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. ബി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഗ്രൂപ്പ് ആക്സിഡന്റ് ഇൻഷുറൻസ് പദ്ധതി പ്രകാരം പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒരു വർഷത്തേക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കൂടാതെ മത്സ്യഫെഡ് നടപ്പാക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇൻഷുറൻസ് പദ്ധതിയിൽ തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് മത്സ്യത്തൊഴിലാളികൾ അംഗങ്ങളായിട്ടുണ്ട്. സി Kerala മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ മത്സ്യത്തൊഴിലാളി പട്ടികയിലും അനുബന്ധ തൊഴിലാളി പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള മസ്റ്ററിംഗ് നടത്താതെ ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി പ്രകാരം പോളിസി വീതം ഒടുക്കി വരുന്നുണ്ട്. മത്സ്യഫെഡിൻ്റെ കീഴിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള പ്രാഥമിക മത്സ്യത്തൊഴിലാളി സംഘങ്ങളിലെ അംഗങ്ങളെയാണ് മത്സ്യത്തൊഴിലാളി വ്യക്തിഗത ഗ്രൂപ്പ് അപകട ഇൻഷുറൻസ് പദ്ധതിയിൽ മത്സ്യഫെഡ് മുഖേന ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
Shri P Nandakumar.
Sir, മത്സ്യത്തൊഴിലാളി മേഖലയ്ക്കകത്ത് സർക്കാരിൻ്റെ ഇടപെടലിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. മത്സ്യത്തൊഴിലാളി ഗ്രൂപ്പ് ഇൻഷുറൻസ് ക്ലെയിം ലഭിക്കണമെങ്കിൽ അപകടത്തിൽപ്പെട്ട തൊഴിലാളികളുടെ ബോഡി ലഭ്യമാകണം. പലപ്പോഴും മരണപ്പെട്ട ആളുടെ ബോഡി ലഭ്യ ലഭ്യമാകാറില്ല. ആവശ്യമായ രേഖകളുണ്ടെങ്കിലും ബോഡി ലഭ്യമാകാത്തതിന് അതുകൊണ്ട് ആനുകൂല്യം ലഭിക്കുന്നില്ല. ഇവർക്ക് കൂടി ആനുകൂല്യം ലഭ്യമാക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തുമോ?
സാർ, നമ്മുടെ ഗവൺമെൻറ് വന്നതിന് ശേഷം നന്നായി ഇടപെട്ടിട്ടുണ്ട്. ഇതൊരു കേന്ദ്ര നിയമത്തിൻ്റെ ഭാഗമായി ഏഴ് വർഷം കഴിയാതെ നമുക്ക് ആനുകൂല്യം കൊടുക്കാൻ ഇൻഷുറൻസ് കമ്പനി തയ്യാറാകുന്നില്ല. നമ്മൾ കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയപ്പെടുത്തുകയും പക്ഷേ ഇത് അനുവദിക്കാൻ കഴിയില്ല, നിയമം ഭേദഗതി ചെയ്യാൻ കഴിയില്ല എന്ന വിവരം കേന്ദ്ര ഗവൺമെൻറ് നമ്മളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ സംസ്ഥാനത്തെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഇത് പരിഹരിക്കാൻ കഴിയുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്.
Second question.
മത്സ്യത്തൊഴിലാളിക്ക് നടപ്പിലാക്കുന്ന അതേ മാതൃകയിൽ അനുബന്ധ തൊഴിലാളികൾക്കും ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി നിലവിൽ മത്സ്യത്തൊഴിലാളി ബോർഡ് വഴി നടപ്പാക്കുന്നുണ്ടോ?
സാർ, അനുബന്ധ തൊഴിലാളികൾക്കും അപകടത്തിൽ മരണപ്പെട്ടാൽ പത്ത് ലക്ഷം രൂപ ധനസഹായം ലഭിക്കും വിധം പദ്ധതി നടപ്പാക്കുന്നുണ്ട്. ഇതിൻ്റെ തുക മുഴുവൻ സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് എണ്ണം അനുബന്ധ തൊഴിലാളികൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട്.
Shri M Noushad.
Sir, peeling ഷെഡിൽ പണിയെടുക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യത്തൊഴിലാളി ഗ്രൂപ്പ് അപകട ഇൻഷുറൻസിൽ നിന്നുള്ള ആനുകൂല്യം ലഭ്യമാകുമോ? അതോടൊപ്പം ഇവരെ ഇവർക്ക് പ്രത്യേക ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
Sir, വളരെ പ്രസക്തമായ ചോദ്യമാണ്.
Yes minister.
അനുബന്ധ തൊഴിലാളി വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പീലിംഗ് തൊഴിലാളികൾക്ക് അപകട മരണത്തിനും സ്ഥിരവും പൂർണ്ണമായ അവശതയ്ക്കും പത്ത് ലക്ഷം രൂപയും ഭാഗികമായ അവശതയ്ക്ക് അഞ്ച് ലക്ഷം രൂപയും ലഭിക്കുമാറ് പദ്ധതി നടപ്പാക്കി വരുന്നുണ്ട്. സാർ, ഇവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സമയം നിന്ന് ജോലി ചെയ്യുന്നവരായതുകൊണ്ട് മതിയായ സൗകര്യങ്ങളില്ലാത്ത സാഹചര്യത്തിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്കുണ്ട്. സാർ, അത് മനസ്സിലാക്കിക്കൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് ഒരു ആരോഗ്യ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് കൂടി ഇപ്പോൾ ചിന്തിക്കുന്ന കാര്യം സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Shri M Vijin.
Sir, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷങ്ങൾ നടപ്പിലാക്കിയ ഗ്രൂപ്പ് ഇൻഷുറൻസ് വഴി എത്ര മത്സ്യത്തൊഴിലാളികളുടെ ആശ്രിതർക്കാണ് ഇൻഷുറൻസ് ലഭിച്ചത്? എത്ര തുകയാണ് സർക്കാർ മത്സ്യത്തൊഴിലാളികൾക്കായി നൽകിയത്?
സാർ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ മത്സ്യത്തൊഴിലാളികളുടെ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് നൂറ്റിയേഴ് പേർക്കും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തൊണ്ണൂറ്റിയേഴ് പേർക്കും അനുവദിച്ച തുക ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് പത്ത് പോയിൻറ്റ് ഏഴ് ആറ് കോടിയും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഒമ്പത് പോയിൻറ്റ് ഏഴ് ഒന്ന് കോടിയും കൊടുത്തിട്ടുണ്ട്.
Shrimati O S Ambika.
Sir, എത്ര മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ഈ ഇൻഷുറൻസ് തുക ചിലവഴിച്ചത് തുടങ്ങിയ വിവരങ്ങൾ വിശദീകരിക്കാമോ?
സാർ, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് മത്സ്യത്തൊഴിലാളിക്കായി പത്ത് പോയിൻറ്റ് രണ്ട് നാല് കോടി രൂപയും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മത്സ്യത്തൊഴിലാളിക്കായി പതിമൂന്ന് പോയിൻറ്റ് ആറ് ആറ് കോടി രൂപയും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം രണ്ട് ലക്ഷത്തി മുപ്പത്താറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മത്സ്യത്തൊഴിലാളിക്കായി പതിനൊന്ന് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് കോടി രൂപയും ചെലവഴിച്ചിട്ടുണ്ട്.
Shrimati K K Rama.
സർ, നിലവിലുള്ള ഇൻഷുറൻസ് പദ്ധതി എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും ഒരുപോലെ ലഭ്യമാവുന്നില്ല. പല നിബന്ധനകൾ അതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കടലിൽ വെച്ച് അറ്റാക്കോ മറ്റ് സ്ട്രോക്കോ ഉണ്ടായിട്ട് മരണപ്പെടുന്ന ആളുകൾക്കാണെങ്കിൽ ഈ ഇൻഷുറൻസ് ലഭിക്കില്ല. ഡോക്ടർ അറ്റാക്കാണെന്ന് സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭ്യമാകുന്നില്ല. നമുക്കറിയാം, കരയിൽ വെച്ചിട്ടാണ് ഇതുപോലെ അറ്റാക്ക് ഉണ്ടെങ്കിൽ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിക്കും. പക്ഷേ കടലിൽ വെച്ച് മത്സ്യബന്ധനത്തിന് പോയ തൊഴിലാളികൾ കടലിൽ വെച്ച് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും, അറ്റാക്കൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പോലും സാധ്യമാകുന്നില്ല. അപ്പോൾ ഇത്തരം തൊഴിലാളികൾക്ക് കടലിൽ വെച്ചുണ്ടാകുന്ന എല്ലാത്തരം മരണങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകുമോ എന്നതാണ് ചോദ്യം.
സാർ, Insurance company അതിന് തയ്യാറല്ല.
Yes minister.
നമ്മൾ ഈ ഗവൺമെൻറ് വന്ന ശേഷം പല ഘട്ടങ്ങളിലായി അവരുമായിട്ട് ചർച്ച ചെയ്തു. ഹാർട്ട് അറ്റാക്ക് അടക്കമുള്ള ചില അപകടങ്ങൾ മൂലം മരണപ്പെട്ടാൽ അവർ പൈസ കൊടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് പ്രത്യേകമായ സഹായം ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നു. അങ്ങനെയുള്ള മരണങ്ങൾക്ക് പ്രത്യേക ധനസഹായമായി അഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് അനുവദിച്ചു കൊടുക്കുന്നുണ്ട്.
Shrimati Kanathil Jameela.
Sir, ചോദ്യം ഇത് തന്നെയാണ് സർ. മത്സ്യത്തൊഴിലാളി മത്സ്യബന്ധനത്തിനിടെ സംഭവിക്കുന്ന സ്വാഭാവിക മരണത്തിന് ഇൻഷുറൻസ് ബാധകമാണോ എന്നുള്ളതാണ് സർ. അതേപോലെ തന്നെ മത്സ്യത്തൊഴിലാളി ഗ്രൂപ്പ് ഇൻഷുറൻസിൽ അടയ്ക്കേണ്ട പ്രീമിയം നിശ്ചയിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് സർ ചോദ്യം.
Yes.
Sir, Kerala ത്തിലാണ് India ക്ക് മാതൃകയായ രണ്ട് പദ്ധതികൾ. ഒന്ന്, ക്ഷേമനിധി ബോർഡ് വഴി ഒരു പൈസ മത്സ്യത്തൊഴിലാളി മുടക്കേണ്ട, മുഴുവൻ ഇൻഷുറൻസ് തുകയും പ്രീമിയം സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കും. മത്സ്യഫെഡ് വഴി പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കൊടുക്കുന്നത് അഞ്ഞൂറ്റൊമ്പത് രൂപയാണ് ഈ കഴിഞ്ഞ ഏറ്റവും അവസാനത്തെ വർഷത്തിലെ പ്രീമിയം മത്സ്യഫെഡ് വഴി മേടിക്കുന്നത്. അപ്പോൾ ഇരുപത് ലക്ഷം രൂപ കൃത്യമായി ഇതിൽ അംഗമാകുന്നവർ കിട്ടും, യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഈ പറഞ്ഞ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം ഹാർട്ട് അറ്റാക്ക് അടക്കമുള്ള ചില പിന്നെ പ്രയാസങ്ങളുടെ ഭാഗമായി മരണപ്പെട്ടാൽ അതിന് ഇൻഷുറൻസ് കമ്പനി പണം തരാതെ പോകുന്നു. അത്തരം ഘട്ടങ്ങളിൽ സർക്കാരിൻ്റെ പ്രത്യേകമായ ധനസഹായമാണ് നമ്മളിപ്പം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
Shri Abdul Hameed master.
Sir, ഈ മത്സ്യഫെഡ് മുഖേന മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുന്ന പലിശരഹിത വായ്പ അത് അടവ് തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ പിഴപ്പലിശയും പലിശയൊക്കെ ഇപ്പോൾ ഈടാക്കുന്ന പ്രവണത അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. സർ, തീരദേശ മേഖലയിലെ സ്ഥിതി ഇപ്പോൾ അങ്ങക്ക് അറിയാവുന്നതാണ്. വറുതിയും പട്ടിണിയുമാണ് തീരദേശ മേഖലയിൽ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയുള്ള ഇത്തരം പിന്നെ പലിശരഹിത വായ്പ എന്ന് പറഞ്ഞ് നമ്മൾ നൽകുന്ന ഈ വായ്പ, മത്സ്യഫെഡ് നൽകുന്ന വായ്പ, അതിൻ്റെ തിരിച്ചടവ് തെറ്റിയാൽ അത് പരമാവധി ലഘൂകരിച്ച് ആ വായ്പ തിരിച്ചടക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes.
ഇതിനകത്ത് തന്നെ ഒരു പരാമർശമുണ്ട്, വറുതി. അതൊരു വറുതിയില്ല. Kerala ത്തിൻ്റെ തീരമേഖല വളരെ സേഫാണ്. Kerala ത്തിലെ മത്സ്യത്തൊഴിലാളി അതീവ സന്തോഷവാന്മാരുമാണ്. ഈ ഗവൺമെൻറ് കാലത്ത് നല്ല സഹായങ്ങൾ കൊടുത്തിട്ടുണ്ട്. പറയട്ടെ, രണ്ടാമത്തെ കാര്യം അങ്ങ് ചോദിച്ചത് മത്സ്യഫെഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം അതിൻ്റെ സഹകരണ സംഘങ്ങൾ വഴിയുള്ള സഹായങ്ങളാണ്. നിയമാനുസൃതമുള്ള സഹായങ്ങൾ കൃത്യമായി മത്സ്യത്തൊഴിലാളി കൊടുക്കുന്നുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും കുടിശ്ശിക വരുത്തിയ കേസ് അങ്ങ് പ്രത്യേകമായി ചൂണ്ടിക്കാണിച്ചാൽ അത് മത്സ്യഫെഡിനെ ശ്രദ്ധപ്പെടുത്തി നമുക്ക് പരിഹരിക്കാൻ കഴിയും.
Shri C H Kunhambu.
Sir, ഈ പുനർഗേഹം പദ്ധതിയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വീട് വെച്ച് കൊടുക്കാൻ ഭൂമിയില്ലാത്ത മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഭൂമി ഏറ്റെടുക്കുന്നതിന് നടപടി സ്വീകരിക്കുമോ? എൻ്റെ മണ്ഡലത്തിൽ ബേക്കലിൽ ഒരു ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രപ്പോസൽ സർക്കാരിൻ്റെ പരിഗണനയിലുണ്ടോ?
സാർ, പുനർഗേഹം പദ്ധതി അതീവ ഗംഭീരമായി Kerala ത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ തീരുമാനിക്കപ്പെട്ട പദ്ധതിയുടെ ഭാഗമായി മിക്കവാറും എല്ലാവർക്കും തന്നെ ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ കഴിയുന്ന സ്ഥിതിയിലെ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം ഫ്ലാറ്റുകളുടെ നിർമ്മാണം പൂർത്തീകരണ ഘട്ടത്തിലാണ്. അങ്ങ് പറഞ്ഞ അങ്ങയുടെ മണ്ഡലത്തിലെ വിഷയം ഞാൻ നേരിട്ട് പോയി കണ്ടൊരു കാര്യമാണ്. അവിടെ ലാൻഡിൻ്റെ ഒരു പ്രശ്നമാണ്. ആ ലാൻഡ് എടുത്തു തരാൻ വേണ്ടി ബന്ധപ്പെട്ട കളക്ടർക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ നിർദ്ദേശം കൊടുത്തിരുന്നു. പക്ഷേ ലാൻഡ് കിട്ടുന്നില്ല. കിട്ടുകയാണെങ്കിൽ ആ കാര്യത്തോട് നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ് തയ്യാറാണെന്ന കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു.
Shri T J Vinod.
പരമ്പരാഗത മത്സ്യബന്ധന സമൂഹ സമൂഹങ്ങളെ ബ്ലൂ എക്കോണമി പ്രതികൂലമായി ബാധിക്കുകയാണ്. ബ്ലൂ എക്കോണമിയുടെ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള മലിനീകരണവും വിനോദസഞ്ചാരം, റിയൽ എസ്റ്റേറ്റ് വ്യവസായ ആവശ്യങ്ങൾ എന്നിവയ്ക്കായി തീരപ്രദേശങ്ങളുടെ വികസനം മത്സ്യത്തൊഴിലാളി സമൂഹങ്ങളെ അവരുടെ പൂർവികരുടെ ഭൂമിയിൽ നിന്നും തൊഴിൽ ഇടങ്ങളിൽ നിന്നും അകറ്റുന്നതിനും കുടിയിറക്കുന്നതിനും ഇടയാക്കും. ആയതിനാൽ ഈ ബ്ലൂ എക്കോണമിയുടെ പ്രവർത്തനങ്ങൾ പ്രതികൂല പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുന്നതിന് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കുന്ന പ്രക്രിയയിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സമൂഹങ്ങളെ ഉൾപ്പെടുത്താനും അവർക്ക് നഷ്ടപരിഹാരവും സുസ്ഥിരമായ ജീവിത ജീവി ജീവിത ഉപാധി മാർഗം കണ്ടെത്താനും ഉള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes.
Sir, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പുതിയ നയമനുസരിച്ച് ഖനനത്തിൻ്റെ പ്രശ്നമുണ്ട്. ബ്ലൂ എക്കോണമിയുടെ ഭാഗമായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ മത്സ്യമേഖല നേരിടുന്നുണ്ട്. ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പിന്നെ എതിർപ്പ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദമായി ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ബ്ലൂ എക്കോണമിയുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളെ നമ്മൾ ഒരുമിച്ച് കൂട്ടായ പരിശ്രമത്തിലൂടെ ചെറുത്ത് പരാജയപ്പെടുത്താൻ കഴിയത്തുള്ളൂ. എന്തായാലും ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നിലപാട് ഈ കടൽ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിനും തുറന്നു കൊടുക്കാൻ പാടില്ല, ഇത്തരത്തിലുള്ള ഒരു ചൂഷണം നടത്താൻ പാടില്ല. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ സംരക്ഷണത്തിനാണ് ഈ ഗവൺമെൻറ് മുൻകൈ കൊടുക്കുന്നത്.
Shri Anwar Sadath.
Sir, നമ്മുടെ കടലിൽ നിന്ന് മത്സ്യം കൊണ്ടുവന്ന് മാർക്കറ്റിലെത്തിക്കുന്നു. ആ മാർക്കറ്റിലെത്തിക്കുന്ന മത്സ്യങ്ങളെല്ലാം നമുക്കറിയാം, സൈക്കിളിൽ, അതുപോലെ ബൈക്കിൽ, അതുപോലെ വഴിയോരത്തിരുന്ന് വിൽക്കുന്ന ഒത്തിരി തൊഴിലാളികൾ ഈ മേഖലയിലുണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ നമ്മളുടെയൊക്കെ വീടുകളിലേക്ക് മത്സ്യം എത്തിക്കുന്നത്. ഇവർ പലരും അപകടങ്ങൾ ഉണ്ടാകുന്നു, അപകട മരണങ്ങളുണ്ടാകുന്നു, പല പ്രശ്നങ്ങളുണ്ടാകുന്നു. സാർ സാർ ഈ ഇൻഷുറൻസ് പദ്ധതി ഇവ ഈ തൊഴിലാളികൾ, കാരണം അവരാണ് ഇത് യഥാർത്ഥമായി ഇതിൻ്റെ ബിസിനസ്സിൻ്റെ എൻഡിലേക്ക് എത്തിക്കുന്നത്, ഇത് നമ്മുടെ വീടുകളിലേക്കും ഈ ബിസിനസ് ഏറ്റവും കൂടുതൽ നല്ല രീതിയിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അവരെയും കൂടി ഈ ഇൻഷുറൻസ് സ്കീമിൽ പെടുത്താൻ സാധിക്കുമോ എന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രിയോടും ഗവൺമെന്റിനോടും ആവശ്യപ്പെടുന്നത്.
Yes, മത്സ്യവിതരണ തൊഴിലാളികളെ.
മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി വഴി നടപ്പാക്കുന്ന ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയിൽ അനുബന്ധ തൊഴിലാളികളും അംഗമാകാം. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗമാകുന്ന എല്ലാ തൊഴിലാളിക്കും അംഗമാകാം. അങ്ങ് ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. ഇതിൽ കുറേയേറെ തൊഴിലാളികൾ, ഈ അനുബന്ധ തൊഴിലാളികൾ, ഇപ്പോൾ ഈ പോകുന്ന അനുബന്ധ തൊഴിലാളികൾ പലരും അത് അംഗമാകാതെ വരുമ്പോൾ ഇത്ര അപകടപ്പെട്ടാൽ കാശ് കൊടുക്കാറില്ല. അതുകൊണ്ട് ഒറ്റ കാര്യം, നമ്മൾ കൂട്ടായി ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്, ആളുകളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇവരെ കൂടി മത്സ്യത്തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗമാക്കി ഈ പ്രക്രിയ തുടരാൻ കഴിയും. അതിനുവേണ്ടി ഗവൺമെൻറ് ശ്രമിക്കുന്നുണ്ട്.
Shri V Joy.
സാർ, ഈ ചോദ്യത്തോടനുബന്ധമായിട്ടാണ് ഈ അനുബന്ധ തൊഴിലാളികൾ യഥാർത്ഥത്തിൽ അവരാണ് യഥാർത്ഥത്തിൽ ഈ മത്സ്യം ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നടത്തുന്നത് അവരാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കെങ്ങനെ ഒരു പ്രത്യേകിച്ച് ക്ഷേമനിധിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുമോ എന്നുള്ളതാണ്.
സാർ, അനുബന്ധ തൊഴിലാളികൾ എഴുപത്തേഴായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് പേർക്കാണ് ഇപ്പോൾ ഈ പ്രയോജനം ലഭിച്ചിട്ടുള്ളത്. Kerala ത്തിലെ പീലിംഗ് തൊഴിലാളി, ചുമട്ട് തൊഴിലാളി, ഈ സൈക്കിളിൽ കൊണ്ടുപോകുന്ന തൊഴിലാളി, മറ്റു രൂപത്തിലുള്ള പല രൂപത്തിൽ അനുബന്ധ തൊഴിലാളി, ഈ റോഡിൻ്റെ സൈഡിലൊക്കെ കച്ചവടം ചെയ്യുന്ന ആളുകൾ, ഇത്തരം ആളുകൾ ലക്ഷക്കണക്കിന് ആളുകൾ വരും. തീർച്ചയായിട്ടും അവർക്കൊരു പരിരക്ഷ, ആരോഗ്യ പരിരക്ഷയും ഇൻഷുറൻസ് പരിരക്ഷയും നൽകുന്ന കാര്യത്തിൽ ഗവൺമെന്റിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവരെ ക്ഷേമനിധിയിൽ അംഗങ്ങളാക്കിക്കൊണ്ട് ആ പ്രക്രിയ നമുക്ക് പൂർണ്ണമായി നടപ്പാക്കാനുള്ള പരിശ്രമത്തിലാണ് ഗവൺമെന്റ് ഏർപ്പെട്ടിട്ടുള്ളത്.
Shri Job Michael.
പരമ്പ പരമ്പരാഗത ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമായ ക്ഷേമ പദ്ധതികൾ, അത് കായലിലും പുഴകളിലും മറ്റ് ജലാശയങ്ങളിലും മത്സ്യബന്ധനം നടത്തുന്ന തൊഴിലാളികൾക്ക് ആവശ്യമായ പരിഗണന നൽകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അനുബന്ധ തൊഴിലാളികളിൽ ഇത് വരുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികൾ, അനുബന്ധ തൊഴിലാളികളായിട്ടുള്ളവരും പരമ്പരാഗതമായ മത്സ്യം പിടിക്കാൻ പോകുന്ന തൊഴിലാളികൾക്കും നമ്മുടെ ക്ഷേമനിധിയിൽ അംഗമാകാം. ഇവരെ ബോധവൽക്കരിച്ച് അംഗമാക്കുക എന്ന ഉത്തരവാദിത്വം ജനപ്രതിനിധികളായ നമ്മളെല്ലാവരും കൂടി കൂട്ടായി ചെയ്താൽ ഈ രണ്ട് സ്കീമിലും അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇരുപത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസും ആരോഗ്യ പരിരക്ഷാ പദ്ധതിയിൽ അവർ ഉൾപ്പെടുത്താൻ പറ്റും. പീലിംഗ് തൊഴിലാളിയെ സംബന്ധിച്ച് ഞാനിവിടെ പ്രത്യേകമായിട്ട് പറഞ്ഞു, അവർ അവശത അനുഭവിക്കുന്ന കൂടുതൽ സമയം തൊഴിൽ ചെയ്യുന്ന ആളുകളെന്ന നിലയിൽ ഒരു പ്രത്യേക ആരോഗ്യ സുരക്ഷാ പദ്ധതി ഗവൺമെൻറ് ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. കാര്യം ഞാൻ പറയുകയും ചെയ്തു.
Shri C R Mahesh. Shri C R Mahesh.
Sir
ഈ ചോദ്യോത്തരം നടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കലല്ലേ കേട്ടോ.
സർ പഞ്ഞമാസത്തിൽ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനായി സർക്കാർ ആരംഭിച്ച സമ്പാദ്യ സമാശ്വാസ പദ്ധതി അവതാളത്തിലാണെന്നൊരു വാർത്തയുണ്ട് സർ. സർ, മത്സ്യത്തൊഴിലാളികളുടെ വിഹിതം കൃത്യമായി വാങ്ങുന്നതിൽ ഉദ്യോഗസ്ഥർ കാട്ടിയ അനാസ്ഥയാണ് കാരണമെന്ന് പറയുന്നു. സർ, ആലപ്പാട് പഞ്ചായത്ത് മാത്രം നൂറുകണക്കിന് തൊഴിലാളികൾക്ക് ആദ്യ ഗഡു അടയ്ക്കാൻ കഴിയാതെ പോയി. സർ, ഇത് പരിശോധിച്ച് മുഴുവൻ തൊഴിലാളികൾക്കും മത്സ്യത്തൊഴിലാളി സമ്പാദ്യ സമാശ്വാസ പദ്ധതി ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുമോ സർ?
സാർ, ഈ സമ്പാദ്യ സമാശ്വാസ പദ്ധതി ഇപ്പോൾ തകരാറിലായി എന്ന് പറയുന്നത് ശരിയല്ല. ആലപ്പാട്ടെ കേസ് പ്രത്യേകമായി ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ചതുകൊണ്ട് ഞാൻ പരിശോധിക്കാൻ തയ്യാറാണ്. ആ കാര്യത്തിൽ ഗവൺമെൻറ് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. അങ്ങത് എഴുതി തന്നാൽ ഞാനത് പരിശോധിക്കാം.